അത് കുടിച്ചപ്പോൾ ശ്രീലക്ഷ്മിക്ക് ഒരാശ്വാസം തോന്നി. അവളുടെ ക്ഷീണിച്ച മുഖം കണ്ട ഋഷി ചോദിച്ചു, ഓഫീസില് ജോലികൾ വളരെ കൂടുതലാണോ? അധികം ടെൻഷൻ എടുക്കണ്ട ശ്രീലക്ഷ്മി. ഋഷി അവളുടെ തലയിൽ കൈവച്ച് മസാജ് ചെയ്യാൻ തുടങ്ങി. ഉടൻ തന്നെ ശ്രീലക്ഷ്മി മുഖം ചുളിച്ചു.
പ്ലീസ് ഋഷി, ഇങ്ങനെയൊന്നും എന്നോട് ചെയ്യരുത്. എനിക്കത് ഇഷ്ടമില്ല. ആദ്യം നീ ഇവിടുന്ന് പോ. പോ. ഒന്നും ചെയ്യാൻ അറിയില്ല. അതും പോരാഞ്ഞിട്ടാണോ ഇങ്ങനെ ഉപകാരമില്ലാത്ത ഓരോന്ന് ചെയ്തിരിക്കുന്നത്? പോ, പോയി അടുക്കള ജോലി ചെയ്യാൻ നോക്ക്.
അച്ഛന് നൽകിയ വാഗ്ദാനത്തിന്റെ പുറത്താണ് ശ്രീലക്ഷ്മി ഋഷിയെ വിവാഹം കഴിച്ചത്. അങ്ങനെ ജോലിയൊന്നുമില്ലാത്ത ഋഷി ഭാര്യ വീട്ടിലെ ഭർത്താവ് ജോലിക്കാരനായി മാറി. അവിടുത്തെ എല്ലാ വീട്ടുജോലികളും നോക്കി നടന്നു. അതുകൊണ്ടാണ് ദേവയാനി എപ്പോഴും മരുമകനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത്.